Hello, good morning. എല്ലാവരും എന്തു പറയുന്നു? സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമേ പറയട്ടെ, ഹാപ്പി ന്യൂ ഇയർ 2025. അപ്പോൾ എല്ലാവരും ന്യൂ ഇയറൊക്കെ ആഘോഷിച്ച് നല്ല മോട്ടിവേറ്റഡ് ആയിട്ട് പുതിയ പുതിയ റെസൊല്യൂഷൻസും പുതിയ ഹാബിറ്റ്സും ഒക്കെ കിക്ക് ഓഫ് ചെയ്ത് നല്ലൊരു ഹൈ ടൈമിലിരിക്കുന്ന ഒരു സമയമായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയൊരു വർഷം എന്ന് പറഞ്ഞാൽ പുതിയൊരു പ്രതീക്ഷയാണല്ലോ അല്ലേ? എന്തായാലും എല്ലാവരുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എല്ലാം നടക്കട്ടെ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. ഇന്നത്തേത് ഒരു ചെറിയൊരു മോർണിംഗ് റുട്ടീനാണ്. അപ്പോൾ മോർണിംഗ് റുട്ടീനാണ് ഇന്ന് ചെയ്യുന്നത്. രാവിലത്തെ കുറച്ച് കിച്ചണിലെ കുറച്ച് ജോലികളൊക്കെയാണ്. പക്ഷെ മെയിൻലി ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ പുതുവർഷത്തിന് വേണ്ടിയിട്ട് നമുക്ക് ശ്രദ്ധിക്കാവുന്ന കുറച്ച് കാര്യങ്ങളും കൂടിയാണ്. ലാസ്റ്റ് വീഡിയോ അത് തന്നെയായിരുന്നു, എങ്കിലും ഈ ഒരു വീഡിയോ കൂടി ഇങ്ങനെ ഇൻക്ലൂഡ് ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ എന്തായാലും എന്താ പറയുക, നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. ആദ്യത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് take responsibility of your life. നമ്മുടെ ലൈഫിൻ്റെ ഉത്തരവാദിത്വം നമ്മൾ അങ്ങ് ഏറ്റെടുക്കുക. നമ്മുടെ ലൈഫിൽ എന്ത് സംഭവിച്ചാലും അതിന് കാരണം വേറൊരാളാണെന്ന് പറയാതെ, ഓഫ് കോഴ്സ് ഓരോരോ സിറ്റുവേഷൻസ് വരും, പല പല ആളുകളുടെ കാര്യം കൊണ്ടൊക്കെ പല സിറ്റുവേഷൻസ് വന്നാലും ആ ഒരു ലൈഫിനെ, ആ ഒരു സിറ്റുവേഷനെ നമുക്ക് ഹാപ്പി ആയിട്ട് മാറ്റിയെടുക്കാൻ നമ്മൾ വിചാരിച്ചാൽ നമുക്ക് സാധിക്കും. അപ്പോൾ ഏതൊരു സിറ്റുവേഷനിലും എങ്ങനെ നല്ലത് കണ്ടെത്തി പോസിറ്റീവായിട്ടിരിക്കാം എന്നുള്ളതാണ് നമ്മൾ പഠിക്കേണ്ടത്. കാരണം ഇന്നത് സംഭവിച്ചാലേ ഞാൻ ഹാപ്പി ആവുള്ളൂ എന്നൊരു ആറ്റിറ്റ്യൂഡ് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു സിറ്റുവേഷനിലും നമുക്ക് ഹാപ്പി ആവാൻ പറ്റില്ല. പിന്നെ ലൈഫാവുമ്പോൾ എന്തായാലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരും. അപ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ ഏത് സിറ്റുവേഷനിലും ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുന്ന ഒരു ആറ്റിറ്റ്യൂഡ് ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്ന ഒരു കാര്യത്തിനും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്ന ഒരു ശീലം ഉണ്ടെങ്കിൽ അതൊന്ന് ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനിയത്തെ ഒരു കാര്യം, നമ്മുടെ ലൈഫ് എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളത് നമ്മുടെ ചോയ്സാണ്. അത് കൂടുതലും നമ്മൾ തന്നെ അതിൻ്റെ ഡിസിഷൻസ് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമുക്ക് എന്ത് ഫുഡ് കഴിക്കണം, എന്ത് ഡ്രസ്സ് വാങ്ങിക്കണം, നമ്മളെവിടെ പോകണം, ട്രിപ്പ് പോകാനോ അല്ലെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ നമ്മളുടെ കാര്യങ്ങൾ മറ്റുള്ളവരെ ഡിസിഷൻ എടുക്കുന്ന പരിപാടി മാറ്റിക്കൊണ്ടുവരാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മുടെ ലൈഫിൽ നമ്മുടെ ചോയ്സസാണ് എപ്പോഴും മുന്നിട്ട് നിൽക്കേണ്ടത്. അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ വേണ്ടി ശ്രദ്ധിക്കുക.
ഇനിയത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മളെപ്പോഴും കേൾക്കുന്നതാണ് സമയം. സമയം വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലേ. നമ്മൾ ദാ കഴിഞ്ഞ പോലെ നമ്മുടെ ലൈഫ് ഇപ്പം എത്ര പെട്ടെന്നാണ് നമ്മുടെ കുട്ടികൾ വളർന്നതുമെല്ലാം. അപ്പോൾ സമയം അത്ര പെട്ടെന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോ ദിവസത്തെയും സമയത്തെ നന്നായി മാനേജ് ചെയ്യുക എന്നുള്ളത് നമ്മൾക്ക് നമ്മളോട് ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ്. ഓരോ കാര്യങ്ങൾ ഓരോ ദിവസവും നമ്മൾ ഓരോ ഡെസിഷൻ എടുക്കുമ്പോൾ സമയത്തെ നന്നായി മാനേജ് ചെയ്ത് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ലൈഫ്, ഇനിയുള്ള ലൈഫിനെ തന്നെ അത് ബാധിക്കും. അപ്പോൾ ഒരിക്കലും അനാവശ്യമായിട്ട് സമയം വേസ്റ്റ് ചെയ്ത് പോവാതിരിക്കാൻ, എൻ്റർടൈൻമെൻറ്റ്സിന് വേസ്റ്റ് ചെയ്യുന്നതല്ല കേട്ടോ, അത് നമുക്ക് സന്തോഷം തരുന്നുണ്ട്. അതല്ലാതെ ഒന്നും ആവശ്യത്തിൽ കൂടുതൽ ചെയ്തു പോവാതെ നമുക്ക് ഏറ്റവും എസെൻഷ്യലായിട്ടുള്ള കാര്യങ്ങൾ കണ്ടുപിടിച്ച് പ്രയോറിറ്റൈസ് ചെയ്ത് നമ്മുടെ ഓരോ ദിവസവും പ്രൊഡക്റ്റീവാക്കി മാറ്റാൻ വേണ്ടി ശ്രദ്ധിക്കുക. അൾട്ടിമേറ്റ്ലി പ്രൊഡക്റ്റീവ് ആവുമ്പോൾ നമുക്കൊരു ഹാപ്പിനെസ് കിട്ടും. പ്രൊഡക്ടിവിറ്റി എന്ന് പറയുന്നത് കഷ്ടപ്പെട്ട് വർക്ക് ചെയ്യുന്നത് മാത്രമല്ല, നല്ല റിലാക്സ്ഡ് ആവുന്നതും പുറത്ത് പോകുന്നതും എല്ലാം പ്രൊഡക്ടിവിറ്റിയുടെ ഭാഗമാണ്. നമ്മൾ മടി പിടിച്ച് ഒന്നും ചെയ്യാതിരിക്കുമ്പോഴാണ് അത് പ്രൊഡക്റ്റീവ് അല്ലാതിരിക്കുന്നത്. നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും ബുക്ക് വായിക്കുന്നതും സിനിമയ്ക്ക് പോകുന്നതും പാട്ട് കേൾക്കുന്നതും എല്ലാം പ്രൊഡക്ടിവിറ്റിയുടെ ഭാഗമാണ്. പക്ഷേ ഒന്നും അധികമാവാതെ എല്ലാം ഒരു ബാലൻസിൽ കൊണ്ടുപോകാൻ പഠിക്കുമ്പോഴാണ് നമ്മൾ അടിപൊളിയാവുന്നത്. അപ്പോൾ ടൈം മാനേജ്മെൻറ്റ് ബെസ്റ്റാക്കുക. ലൈഫിൽ കുറച്ചൊക്കെ റിസ്ക് എടുക്കാൻ റെഡി ആവുക. നമുക്ക് സക്സസ് ആവുമോ സക്സസ് ആവുമോ എന്ന് വിചാരിച്ച് പല കാര്യങ്ങളും നമ്മൾ പെൻഡിങ് വെക്കുന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ നമ്മളുടെ റിസ്ക് ഫാക്ടേഴ്സ് നോക്കിയിട്ട് തീരെ നഷ്ടം വരാത്ത രീതിയിൽ കാര്യങ്ങൾ ഒന്ന് ട്രൈ ഔട്ട് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. കാരണം ചാൻസസ് എടുത്തവർക്കാണ് സക്സസ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ ഐഡിയാസ് ഉണ്ടെങ്കിൽ അത് ഒന്ന് പ്രാബല്യത്തിൽ അത് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വർഷമെങ്കിലും അതിനൊന്ന് പൊടി തട്ടിയെടുത്ത് ഒന്ന് ട്രൈ ഔട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. മേ ബി നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയ ഡെസിഷനായിരിക്കും അത്. അപ്പോൾ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. ഒരിക്കലും അങ്ങനെ ഫെയിലിയറിനെ പറ്റി പേടിക്കാതിരിക്കുക. മാക്സിമം കുറച്ച് എന്തെങ്കിലുമൊക്കെ നഷ്ടം വരും, പക്ഷേ നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമുക്ക് അതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഒന്ന് ശ്രമിച്ച് നോക്കുക. ഇനിയത്തൊരു കാര്യം നമ്മുടെ ഫിനാൻസ് മാനേജ്മെൻറ്റാണ്. നമ്മൾ പൈസ സ്പെൻഡ് ചെയ്യുന്നത് ഒരുപാട് ഓപ്ഷൻസ് ആണല്ലേ നമുക്ക് ഈ ഓൺലൈൻ വന്നതോടുകൂടി നമ്മുടെ പൈസ സ്പെൻഡ് ചെയ്യാൻ നമ്മൾ എത്ര പിടിച്ച് നിൽക്കണമെന്ന് വിചാരിച്ചാലും നമുക്ക് വീണ്ടും വീണ്ടും നമ്മളെക്കൊണ്ട് കൺസ്യൂമേഴ്സ് ആക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മുടെ ചുറ്റും. എവിടെ പോയാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുണ്ടാവും. അപ്പോൾ സ്പെൻഡ് വൈസ്ലി.
നമുക്ക് ഒരുപാട് അങ്ങ് സ്പെൻഡ് ചെയ്ത് കളയാനും പാടില്ല, എന്നാൽ തീരെ സ്പെൻഡ് ചെയ്യാതിരിക്കാനും പാടില്ല. കാരണം ചില കാര്യങ്ങളൊക്കെ നമുക്ക് ഇപ്പോൾ കിട്ടുന്നതല്ലേ ഉള്ളൂ, പിന്നീട് നമുക്ക് ആ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഇൻകം അനുസരിച്ച് നമ്മൾ കറക്റ്റായിട്ട് സ്പെൻഡ് ചെയ്യാനും ഇൻവെസ്റ്റ് ചെയ്യാനും എല്ലാം പഠിക്കുക. നമുക്കെല്ലാവർക്കും വേണ്ട ഒരു കാര്യമാണ് സെൽഫ് ലവ്. നമ്മൾ usually home makers, house wives എല്ലാവർക്കും നമ്മളുടെ ഫാമിലീനെ ഭയങ്കര ഇഷ്ടമാണ്. അവർക്ക് വേണ്ടി നമ്മുടെ മാക്സിമം സമയം നമ്മൾ സ്പെൻഡ് ചെയ്യും. പക്ഷേ നമുക്ക് വേണ്ടി നമ്മൾ സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുപോലെ നമ്മളെ ഒന്ന് ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം നമ്മളുടെ ബോഡീനെ കുറിച്ചോ നമ്മളുടെ പേഴ്സണാലിറ്റീനെ കുറിച്ചോ ഒക്കെ ഒരു നെഗറ്റീവ് ഇംപ്രഷൻ ഫോം ചെയ്യാതെ നമ്മളെന്താണോ അതിനെ ആക്സെപ്റ്റ് ചെയ്യാൻ, നമുക്ക് ദൈവം തന്നിട്ടുള്ള കാര്യങ്ങളും കഴിവുകളും അതിനെയൊക്കെ നമ്മളെപ്പോലെ വേറൊരാളില്ല അല്ലേ, നമ്മൾ യുണീക്കാണ്. അത് മനസ്സിലാക്കിയിട്ട് നമ്മൾ നമ്മളെ തന്നെയാണ് പ്രൊമോട്ട് ചെയ്യേണ്ടത്. നമ്മൾ നമ്മളെ സ്നേഹിച്ച് നമ്മൾ നമ്മളെ വാല്യൂ ചെയ്താലേ മറ്റുള്ളവർ നമ്മളെയും വാല്യൂ ചെയ്യുള്ളൂ. അപ്പം സെൽഫ് ലവിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ നമ്മളെ സ്വയം താഴ്ത്തി കെട്ടാതിരിക്കുക. ഒരു നമുക്ക് അതില്ല ഇതില്ല സൗന്ദര്യം ഇല്ല എന്നുള്ള കോംപ്ലക്സൊക്കെ ഒഴിവാക്കിയിട്ട് നല്ലൊരു പേഴ്സണാലിറ്റി, നല്ല പേഴ്സണാലിറ്റിയാണ് ഇപ്പോൾ എല്ലാവരും നോക്കുന്നത്. പുറമേയുള്ള സൗന്ദര്യത്തിനേക്കാളും നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാനും നല്ലൊരു ഫ്രണ്ടാവാനൊക്കെ ഉള്ളൊരു കഴിവെന്ന് പറഞ്ഞാൽ എല്ലാവരും ഇഷ്ടപ്പെടുന്നതാണ്. പിന്നെ നമ്മുടെ കുറവുകൾ മനസ്സിലാക്കിയിട്ട് അതിനെ ഇമ്പ്രൂവ് ചെയ്ത് നമ്മളെ ഒരു ബെറ്റർ പേഴ്സൺ ആക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കുക. അതും സെൽഫ് ലവിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഈ ഒരു വർഷം നമ്മളതിൽ ഫോക്കസ് കൊടുക്കുക. നമ്മൾ ഹാപ്പി ആയിട്ടിരുന്നാൽ തന്നെ നമുക്ക് കൂടുതൽ സ്നേഹവും കെയറും എല്ലാം നമ്മുടെ ഫാമിലിക്ക് കൊടുക്കാൻ പറ്റും. അൾട്ടിമേറ്റ്ലി നമ്മൾക്ക് നമ്മുടെ ഫാമിലി മൊത്തം ഹാപ്പിയാവും. അപ്പോൾ നിങ്ങളുടെ ഫാമിലീനോട് ചെയ്യുന്ന വലിയൊരു കാര്യമാണ് സെൽഫ് ലവ് എന്ന് പറയുന്നത്. ഏറ്റവും ആദ്യം പറയേണ്ട ഒരു കാര്യമാണ്, അതായത് നമ്മുടെ ഹെൽത്ത്. ഹെൽത്ത് ഉണ്ടെങ്കിലാ എന്തും കാര്യമുള്ളൂ അല്ലേ. എന്ത് കാര്യം ചെയ്യാനാണെങ്കിലും നമുക്ക് ആരോഗ്യത്തോടെ ഇരുന്നാൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് നല്ല പ്രൈം ഇമ്പോർട്ടൻസ് കൊടുക്കുക. നമ്മുടെ ഫിസിക്കൽ ഹെൽത്ത്, അതായത് അതിന് വേണ്ടിയിട്ട് നമ്മൾ എക്സസൈസും എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷേ പലപ്പോഴും നമ്മൾ മിസ്സായി പോകുന്നതാണ് നമ്മുടെ ഡയറ്റ്. ഇപ്പോൾ നമുക്ക് പുറമേ നിന്നും ഒക്കെ ഒരുപാട് ഓപ്ഷൻസാണ്, സ്വിഗ്ഗി ചെയ്യാനൊക്കെ ഓപ്ഷൻസ് ഉള്ളതുകൊണ്ട് നമ്മൾ ഒരുപാട് ഫുഡ് നമ്മൾ ഉള്ളിലോട്ട് പണ്ടത്തെ കാലത്തെ അപേക്ഷിച്ച് ഒരുപാട് ഫുഡ് ചെല്ലുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു സ്വയം ബോധം ഉണ്ടായാൽ മാത്രമേ നമുക്ക് ഇതിനൊരു ലിമിറ്റ് ഇടാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ആവശ്യത്തിനുള്ള കാര്യങ്ങളാണോ, ഒരു ബാലൻസ്ഡ് ആയിട്ടാണോ നമ്മൾ ഫുഡ് കഴിക്കുന്നത്, ആവശ്യത്തിന് വെജീസും ഫ്രൂട്ട്സും നട്ട്സും എല്ലാം ഉണ്ടോ, പ്രോട്ടീൻ ഇൻടേക്ക് കറക്റ്റാണോ, ഇതൊക്കെ ഒന്ന് നോക്കുക.
അപ്പം എന്തെങ്കിലും തരത്തിലുള്ള വർക്കൗട്ട്സ് നമ്മുടെ ലൈഫ്, നമ്മുടെ ഡേയ്സിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മുടെ വെയിറ്റ് മാനേജ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇപ്പം എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എൻ്റെ വെയിറ്റ് ഷൂട്ടപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനിപ്പം ന്യൂ ഇയർ ആയിട്ടൊരു ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാനതിൻ്റെ ഷോർട്ട്സ് ഇടാറുണ്ട്. അപ്പോൾ ഒരു ചെറിയ ചേഞ്ചൊക്കെയാണ് ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുള്ളത്. പക്ഷേ കുറച്ച് അധികം നാളത്തേക്ക് ഞാൻ ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് വിചാരിക്കുന്നു. ഇരുന്നുള്ള ജോലി ആയതുകൊണ്ട് എനിക്ക് മെറ്റബോളിസത്തിൻ്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. നമ്മൾ എപ്പോഴും വീട്ടിൽ ഓടി നടന്ന് ജോലി ചെയ്യുകയൊക്കെ ആണെങ്കിൽ നമുക്കിത്രയും എന്താ പറയുക, ടമ്മി ഉണ്ടാവാനൊക്കെ ഉള്ള ചാൻസസ് കുറവാണ്. പക്ഷേ നമുക്കത് ആ ഒരു കാര്യം മാനേജ് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ എന്താണോ നമ്മുടെ റിക്വയർമെൻറ്റ്, എന്താണോ നമ്മുടെ സിറ്റുവേഷൻ, അതനുസരിച്ച് നമ്മുടെ ഹെൽത്ത് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രദ്ധിക്കുക. നമ്മുടെ ഫാമിലിക്ക് വേണ്ടിയും ഫ്രണ്ട്സിന് വേണ്ടിയും സമയം കണ്ടെത്താൻ വേണ്ടിയിട്ട് ഒരിക്കലും മറക്കരുത്. നമ്മൾ തിരക്ക് പിടിച്ച് നടക്കുന്ന ഒരു ലോകത്ത് ലാസ്റ്റ് നമുക്ക് ഓർത്തിരിക്കാൻ ഈ മെമ്മറീസൊക്കെ ഉണ്ടാവുള്ളൂ. പലപ്പോഴും നമ്മൾ നമ്മുടെ പേരൻസിൻ്റെ അടുത്ത് പോകാനൊക്കെ തിരക്കിൻ്റെ ഇടയിൽ സമയം കണ്ടെത്താത്ത പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ അത് മസ്റ്റായിട്ടും സ്കെഡ്യൂൾ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അവരുള്ളപ്പോഴല്ലേ നമുക്ക് അവരുടെ അടുത്ത് പോകാനും ടൈം സ്പെൻഡ് ചെയ്യാനും, പിന്നെ ഒരു ചാൻസ് നമുക്കത് കിട്ടില്ല. അപ്പോൾ അത് മേക്ക് ഷുവർ ചെയ്യുക. അതിൻ്റെ ഒപ്പം തന്നെ നമ്മളുടെ പിയർ ഗ്രൂപ്പ്സ്, നമുക്ക് നമ്മളായിട്ട് കണക്ട് ചെയ്യുന്ന കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടാവില്ലേ, പണ്ടത്തെ ഫ്രണ്ട്സ് ഉണ്ടാവും, അതുപോലെ നമ്മളിപ്പം നമുക്ക് കിട്ടിയ ഫ്രണ്ട്സ് ഉണ്ടാവും. ആ ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അതായത് അവർ നമ്മളെ വിളിക്കുന്നത് നോക്കാതെ തന്നെ നമ്മൾ ഇനീഷ്യേറ്റീവ് എടുക്കുമ്പോഴാണ് ഒരു കണക്ഷൻ കീപ്പ് ചെയ്യാൻ. അപ്പോൾ ആ കണക്ഷൻ കീപ്പ് ചെയ്യാനുള്ള ഇനീഷ്യേറ്റീവ് നമ്മൾ മസ്റ്റായിട്ടും ചെയ്തിരിക്കണം. കാരണം നമ്മൾക്ക് ഒരുപാട് സ്ട്രെസ്സുള്ളൊരു ലോകമാണ്. കാരണം ഈ സോഷ്യൽ മീഡിയയും മൊബൈലിൻ്റെയൊക്കെ ഇതുകൊണ്ട് നമുക്ക് ഒരുപാട് സ്ട്രെസ്സുണ്ട്. അപ്പോൾ അത് റിലീവ് ചെയ്യണമെങ്കിൽ ഫിസിക്കലായിട്ടുള്ള ഇൻട്രാക്ഷൻസ് കൂട്ടാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പം ചെറിയൊരു ഗെറ്റ് ടുഗെദർ, ഒരു കാഫേയിൽ പോവുക, എന്താണെങ്കിലും നമ്മൾ മാക്സിമം അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഫാമിലി ആൻഡ് ഫ്രണ്ട്സായിട്ടുള്ള ഇൻട്രാക്ഷൻസ് ഇമ്പ്രൂവ് ചെയ്യുക. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ളൊരു ബക്കറ്റ് ലിസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് നമുക്ക് ചെയ്യാൻ ഈ വർഷം നമുക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള കുറച്ച് കാര്യങ്ങൾ നോട്ട് ഡൗൺ ചെയ്ത് ചെയ്ത് വെക്കുക. എന്നിട്ട് അത് നോക്കിയിട്ട് അതിലേറ്റവും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഈ ഒരു മന്ത് ചെയ്യാൻ പറ്റുന്നത്, അങ്ങനെ നോക്കിയിട്ട് പയ്യെ പ്ലാൻ ചെയ്തിട്ട് അതിന് വേണ്ടി വർക്ക് ചെയ്യുക. നമ്മൾ ഇങ്ങനൊരു ലിസ്റ്റ് ഉണ്ടാക്കുന്നതിന് മുന്നത്തേനേക്കാളും ഈസി ആയിരിക്കും ലിസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ ഒരു ടാസ്കിലോട്ട് നമ്മൾ കുറച്ചും കൂടി അടുത്തിട്ടുണ്ടാവും, നമ്മുടെ മനസ്സിലത് പതിഞ്ഞിട്ടുണ്ടാവും. ഏതെങ്കിലും ഒരു സ്ഥലത്ത് ട്രിപ്പ് പോകാനോ, ഏതെങ്കിലും ഒരു പ്രത്യേകതരം ഡ്രസ്സ് ഇടാനോ, ഏതെങ്കിലും ഒരു ഫുഡ് കഴിക്കാനോ, നമ്മുടെ ഫ്രണ്ട്സായിട്ട് പുറത്ത് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നതോ അല്ലെങ്കിൽ ഒരു ലേഡീസ് ട്രിപ്പ് പോകാനോ. പലരും അങ്ങനെ ഒരു ട്രിപ്പ് പോയിട്ടുണ്ടാവില്ല അല്ലേ? നമ്മുടെ ഫാമിലിയുടെ കൂടെ നമ്മൾ ഇഷ്ടം പോലെ പോയിട്ടുണ്ടാവും. പക്ഷേ ഫാമിലി ഇല്ലാതെ ലേഡീസ് മാത്രമായിട്ടുള്ളൊരു ട്രിപ്പ് പോകാമെന്ന് പറഞ്ഞാൽ ഭയങ്കര ലിബറേറ്റിങ്, ഭയങ്കര ഒരു ഫ്രീ ആക്കാൻ പറ്റുന്നൊരു സമയമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പല കാര്യങ്ങളും നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. ഒരു ദിവസം സമാധാനമായിട്ടിരുന്നിട്ട് ഇങ്ങനെ ഒരു ലിസ്റ്റൊക്കെ ഉണ്ടാക്കുക. എന്നിട്ട് മാക്സിമം നമുക്ക് പറ്റുന്ന പോലെ, എല്ലാം ഒന്നും നമുക്ക് പറ്റിയെന്ന് വരില്ല നമ്മുടെ ഓരോ സാഹചര്യങ്ങൾ കൊണ്ട്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ബക്കറ്റ് ലിസ്റ്റ് സിമ്പിളാക്കുക. സിമ്പിളായിട്ട് പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ എന്ത് പറ്റും, നമ്മൾ ഈ ഒരു വർഷം കഴിയുമ്പോൾ നമ്മൾ വിചാരിച്ചതിലും കാര്യങ്ങൾ, നമ്മൾ ചെയ്യാൻ കഴിയില്ല എന്ന് വിചാരിച്ച കാര്യങ്ങൾ ഇതെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ടാവും. At the end of the year നമ്മൾ നോക്കുമ്പോൾ ഞാനിതൊക്കെ അച്ചീവ് ചെയ്തോ എന്നൊരു ഫീലായിരിക്കും ഉണ്ടാവുക. അപ്പം ഇത് കൂടുതൽ സന്തോഷം, നല്ലൊരു സന്തോഷമുള്ള ഇയറാക്കി മാറ്റാൻ ഇത് ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ ചെറിയൊരു കാര്യമായിരിക്കും, ഒരു ലൈബ്രറി വിസിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എനിക്ക് വേണ്ടി ഒരു ബുക്ക് വാങ്ങിക്കുക, എനിക്ക് വേണ്ടി ഒരു മേക്കപ്പ് പ്രോഡക്റ്റ് വാങ്ങിക്കുക, ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും. നമുക്ക് നടത്തിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയും നമ്മളൊരു ചെറിയ എഫേർട്ട് ഇടാത്തതിൻ്റെ പേരിൽ നമുക്ക് ഉണ്ടായി കിട്ടില്ല. പക്ഷെ അത് തരുന്നൊരു സന്തോഷം വളരെ വലുതായിരിക്കും. അപ്പോൾ ഒരു ബക്കറ്റ് ലിസ്റ്റ് ഈ വർഷത്തിന് വേണ്ടി ഉണ്ടാക്കിയിട്ടൊരു 10ഓ 15ഓ കാര്യങ്ങൾ എഴുതി വെക്കുക. വേണമെങ്കിൽ ഒരു 12 കാര്യങ്ങളായിരിക്കാം, 12 മാസമല്ലേ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ട്രൈ ചെയ്തിട്ട് നമുക്ക് അത് നടത്തിയെടുക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ബക്കറ്റ് ലിസ്റ്റ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിലെന്തൊക്കെ കാര്യങ്ങളായിരിക്കും, അല്ലെങ്കിൽ ആഗ്രഹമുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ഷെയർ ചെയ്യണം കേട്ടോ. അത് കേൾക്കാൻ നല്ല രസമല്ലേ. എന്നിട്ട് എപ്പോഴേലും അത് അച്ചീവ് ചെയ്താൽ അതും വന്ന് പറയണം കേട്ടോ. വലിയ സന്തോഷമാണത്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ്. കുറച്ചും കൂടി കാര്യങ്ങൾ ന്യൂ ഇയറിന് വേണ്ടിയിട്ട് പറയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം പറഞ്ഞു. എന്താ പറയുക, ഒരു ചെറിയ രീതിയിലെങ്കിലും എനിക്ക് ന്യൂ ഇയറിനെ കുറിച്ച് നിങ്ങൾക്ക് ഒരു മോട്ടിവേഷൻ തരാൻ കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു മോർണിംഗ് റുട്ടീനായിരുന്നു. ക്ലാസ്സുള്ള ദിവസം, വർക്കുള്ള ദിവസം ഞാൻ ചെയ്ത കുറച്ച് ജോലികളാണ് ഇന്ന് ഷെയർ ചെയ്തത്. രാവിലെ അപ്പവും കടലക്കറിയായിരുന്നു. അപ്പോൾ അതുണ്ടാക്കുന്നുണ്ട്. പിന്നെ അതുപോലെ മോൾക്ക് വേണ്ടിയിട്ടൊരു പനീർ മസാലയൊക്കെ പുരട്ടിയിട്ട് എയർ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഞാനിപ്പോൾ അത്യാവശ്യം എയർ ഫ്രയർ നന്നായിട്ട് യൂസ് ചെയ്യും കേട്ടോ. അപ്പം എയർ ഫ്രയർ നല്ലതാണോ എന്നുള്ളൊരു ഇത് ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒത്തിരി ഹൈ ടെമ്പറേച്ചറിൽ ചെയ്യില്ല, ലോ ടെമ്പറേച്ചറിലിട്ടിട്ട് സമയം കൂട്ടിയിട്ടിട്ടാണ് ചെയ്യാറ്. എന്തായാലും എനിക്ക് യൂസ്ഫുള്ളാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ ഡയറ്റിലായതുകൊണ്ട് എനിക്ക് ഓയിൽ ഫ്രീ ഫുഡാണ്. ഓയിൽ ഫ്രീ എന്നല്ല, നമ്മുടെ സാധാരണ ഫ്രൈഡ് ഞാൻ കഴിക്കാറില്ല, എയർ ഫ്രൈഡാണ് കഴിക്കാറ്. അപ്പം അതും പിന്നെ എൻ്റെ ന്യൂ ഇയർ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ അത്യാവശ്യം നല്ല മോട്ടിവേറ്റഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഞാനൊരു വിഷൻ ബോർഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. വിഷൻ ബോർഡ് എന്ന് പറഞ്ഞാൽ കുറച്ച് പിക്ചേഴ്സും എല്ലാം ഞാൻ പ്രിൻ്റ് ഔട്ട് എടുത്തു. അതിന് ശേഷം എനിക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ലൈക്ക് അതിനകത്ത് കൺസിസ്റ്റൻസി എന്നുള്ള വേർഡുണ്ട്. പിന്നെ അതുപോലെ ഞാനൊരു വലിയ സർക്കിൾ വരച്ചിട്ട് അതിനകത്ത് ഒരു ചെറിയ ഡോട്ട്, ആ ഡോട്ടെന്ന് പറയുന്നത് നമ്മുടെ പ്രോബ്ലംസാണ്. വലിയ സർക്കിൾ നമ്മുടെ ലൈഫാണ്. അതായത് നമ്മുടെ പ്രോബ്ലംസ് നമ്മുടെ ഹോൾ ലൈഫിൻ്റെ പെർസ്പെക്റ്റീവ് വെച്ച് നോക്കുമ്പോൾ വളരെ ചെറുതാണ്. അങ്ങനെ പിന്നെ ട്രാവൽ ചെയ്യണമെന്ന് എഴുതിയിട്ടുണ്ട്, വെയിറ്റ് ലോസിന് എത്തേണ്ട വെയിറ്റ് കൊടുത്തിട്ടുണ്ട്, പിന്നെ ഓർഗനൈസ്ഡ് ആവണമെന്ന് കൊടുത്തിട്ടുണ്ട്, ഷുഗർ മാക്സിമം കുറയ്ക്കുക, പിന്നെ കുറേയും കൂടി സ്പിരിച്വൽ ആവുക, അങ്ങനെ. പിന്നെ എന്താ പറയുക, അങ്ങനെ യൂട്യൂബിലാണെങ്കിലും വർക്ക് ചെയ്യുക, അതുപോലെ ജോലിയിലാണെങ്കിലും മാക്സിമം പ്രൊഡക്റ്റീവ് ആവുക, അങ്ങനെ കുറേ അധികം കാര്യങ്ങൾ വിഷൻ ബോർഡിലുണ്ട്. അത് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഷെയർ ചെയ്യുന്നില്ല എന്തായാലും. പക്ഷെ അങ്ങനെ ഉള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് വിഷൻ ബോർഡിൽ വെച്ചിരിക്കുന്നത്. പിന്നെ ഞാനൊരു ചെറിയ പ്ലാനർ വാങ്ങിച്ചിട്ടുണ്ട്. അതിൽ ഓരോ പേജിൽ, 2 പേജിൽ ഓരോ മാസത്തെ ഓവർവ്യൂ വരുന്ന രീതിയിൽ. പിന്നെ ഞാനൊരു ഡയറി വാങ്ങിച്ചിട്ടുണ്ട്, ഡെയിലിയുള്ള കാര്യങ്ങൾ എഴുതാൻ വേണ്ടിയിട്ട്. പിന്നെന്താണ്, അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കുറച്ച് കാര്യങ്ങൾ. എന്താ പറയുക, പിന്നെയും നമ്മൾക്ക് പേഴ്സണലായിട്ടുള്ള കുറേ പ്ലാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതെല്ലാം നല്ല രീതിയിൽ പോകണം, നന്നായിട്ട് ടൈം മാനേജ് ചെയ്യണം എന്നുള്ളത് എൻ്റെ ഒരു വലിയ ആഗ്രഹമാണ്. അതായത് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ കുറച്ച് പാടാണ്. ഇപ്പം ഞാനാണെങ്കിൽ എനിക്ക് യൂട്യൂബിൽ റെഗുലറായിട്ട് ചെയ്യാൻ പറ്റില്ല. വർക്കിൽ പ്രൊഡക്റ്റീവ് ആവാൻ നോക്കുമ്പോഴത്തേനും നമുക്ക് യൂട്യൂബിൽ അത്ര പ്രൊഡക്റ്റീവ് ആവാൻ പറ്റില്ല. ഇത് നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ കുറച്ച് മിസ്സിങ് വരും. അപ്പം ഇതിൻ്റെയൊക്കെ ഒരു ബാലൻസ് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാലൊരു ടാസ്ക്കാണ്. പക്ഷേ നമ്മൾ ഓരോ പെർസെൻറ്റേജായിട്ട് നമ്മൾ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുക. എല്ലാത്തിലും വലുത് നമ്മുടെ മൈൻഡിൻ്റെ ആറ്റിറ്റ്യൂഡാണ്. I can do it എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഒരു വലിയ കാര്യം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എപ്പോഴും നമുക്ക് കിട്ടണമെന്നില്ല. ലൈഫിൽ പ്രശ്നങ്ങൾ വരുമ്പോഴത്തേനും നമുക്ക് ഡൗൺ ആവും, ഇതൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നും, എല്ലാം വേണ്ടാന്ന് തോന്നും. പക്ഷേ we keep on trying അല്ലേ? സെൽഫ് മോട്ടിവേറ്റഡ് ആവാൻ, അല്ലെങ്കിൽ ആരെങ്കിലും വഴി എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് മോട്ടിവേറ്റഡ് ആവാൻ ശ്രമിക്കുക എന്നുള്ളതാണ് നമ്മളൊക്കെ ചെയ്യേണ്ടത്. പിന്നെ നല്ലൊരു സപ്പോർട്ട് സിസ്റ്റം ഉണ്ടാവുക എന്ന് പറയുന്നത് ഒത്തിരി വലിയ കാര്യമാണ്. നമ്മളൊന്ന് ഡൗൺ ആകുമ്പോഴത്തേനും നമ്മളെ ഒന്ന് താങ്ങി നിർത്താൻ, ഹെൽപ്പ് ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഉണ്ടാവുക എന്നുള്ളത് വലിയൊരു ഭാഗ്യമാണ്. അപ്പോൾ അതിൽ താങ്ക്ഫുള്ളായിട്ടിരിക്കുക. പിന്നെന്താണ്, പിന്നെ കഴിഞ്ഞ വർഷമാണല്ലോ നമ്മൾ വീട്ടിലോട്ട് മാറിയത്. അപ്പം വീട് എന്ന് പറയുമ്പം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ നല്ലൊരു ടാസ്ക്കാണ്. ഞാൻ പല സ്ഥലത്തും എനിക്ക് നമ്മൾ വിചാരിച്ച അത്ര നന്നായിട്ടൊന്നും പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ ശ്രമിച്ചുകൊണ്ടിരിക്കുക, ഹെൽപ്പ് എടുക്കുക, പലതരത്തിലുള്ള ഹെൽപ്പുകൾ, അപ്ലയൻസ് വൈസ് ആണെങ്കിലും നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ ഹെൽപ്പാണെങ്കിലും അല്ലെങ്കിൽ നമ്മളൊരു മെയ്ഡിനെ നിർത്തി ഹെൽപ്പ് എടുക്കുന്നതാണെങ്കിലും അങ്ങനെ പല രീതിയിൽ നമ്മൾ ജോലികൾ സിംപ്ലിഫൈ ചെയ്തിട്ടാണെങ്കിലും എല്ലാം നമുക്ക് നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. മുന്നോട്ട് കൊണ്ടുപോകുക, അറ്റ് the same time നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക. പിന്നെ എനിക്ക് വലിയൊരു പ്രയോറിറ്റിയാണ് എൻ്റെ ഹെൽത്ത് എന്ന് പറയുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. അതായത് ഞാൻ വർക്കൗട്ട്സ് മാക്സിമം ഒരു 1 അവറെങ്കിലും സ്പെൻഡ് ചെയ്യാൻ വേണ്ടി നോക്കും ഓൾട്ടർനേറ്റ് ഡേയ്സിൽ. അതിൻ്റെ കൂടെ ഡയറ്റ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഞാനൊരു ഡയറ്റീഷ്യൻ്റെ ഹെൽപ്പ് എടുത്തിട്ട് എൻ്റെ 5 ഡേയ്സ് 5 മീൽസിൻ്റെ ഒരു മോണിറ്ററിങ് ചെയ്ത്, ഞാൻ മുന്നേ ഇത് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവാണ്. അപ്പോൾ എനിക്ക് പൊതുവെ കാലറീസ് കുറച്ച് കൊണ്ടുവരാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഞാനെന്തായാലും ഷോർട്സിൽ കൂടെ അപ്ഡേറ്റ് ചെയ്യാം എങ്ങനെ പോകുന്നു ഡയറ്റ് എന്നുള്ളത്. വെയ്റ്റിൻ്റെ അപ്ഡേറ്റ്സ് ഞാൻ പിന്നീട് തരാം. കാരണം എനിക്കൊരു ചേഞ്ച് ഉണ്ടായി കഴിഞ്ഞിട്ട് അതിനെ പറ്റിയിട്ട് പറയാനാണ് കുറച്ചുകൂടി താല്പര്യം. അപ്പോൾ എന്തായാലും ഒരുപാട് കാര്യങ്ങൾ ഇന്ന് ഷെയർ ചെയ്തു. നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെന്നൊന്നും അറിയില്ല, എങ്കിൽ കൂടിയും ഹെൽപ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും മോട്ടിവേറ്റഡ് ആയിട്ടിരിക്കുവാണെങ്കിൽ കുറച്ച് എക്സ്ട്രാ മോട്ടിവേറ്റഡ് ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളും നടക്കട്ടെ. വിഷൻ ബോർഡൊക്കെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ചുമ്മാ പോയി ഒരു വിഷൻ ബോർഡൊക്കെ ഉണ്ടാക്കുക, ഒരു പ്ലാനറൊക്കെ വാങ്ങിക്കുക, കുറച്ചും കൂടിയൊക്കെ ഒന്ന് പ്ലാൻ ചെയ്യാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ പ്ലാൻ ചെയ്തൊക്കെ ഒന്ന് മുന്നോട്ട് പോവുക. കുറേ കൂടി ടൈം സേവ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. കുറച്ച് ടിപ്സും കുറച്ച് ന്യൂ ഇയർ മോട്ടിവേഷനൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ബൈ.